ഷാജിത്തടാ. ഹലോ.
ഡാ, നീ ചാലക്കുടി ഭാഗത്തുനിന്ന് സ്ഥിരം സ്ക്രാപ്പ് ലോഡ് കയറ്റാറില്ലേ? ആ ലോഡ് ഉണ്ടാവുമോ? ഞാൻ ഇവിടെ ലോഡ് കൊണ്ട് വന്നിട്ടുണ്ടേ. ഈ ലോഡ് ഇപ്പൊ ഇറക്കി കഴിയും.
അതെയാ, ഞാൻ അവനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ കേട്ടാ. നമ്മളവിടെ പറഞ്ഞു നിർത്തിയത്
മഹാരാഷ്ട്ര ബോർഡറിൽ വെച്ചിട്ട് കുറെ ഗുണ്ടകൾ ലോറി തടഞ്ഞൂന്ന്.
ആ, അവന്മാരെ വണ്ടി തടഞ്ഞിട്ട് വണ്ടിനുള്ളിൽ കയറി. എന്റെ ക്ലീനർ ചെക്കനെ അവന്റെ പേഴ്സ് എടുത്തു കൊടുത്തു. ഞാൻ കൊടുക്കാൻ വേണ്ടി നിൽക്കുമ്പോഴേക്കേ അതിൽ ഒരുത്തൻ വന്ന് എന്റെ മൂക്കിൽ ഒരൊറ്റ ഇടി. ആ ഇടി കൊണ്ട വഴിക്കേ.
നീ ആ ഫോൺ എടുക്ക്.
ആ യാ, ഞാൻ വിളിച്ചു, ലോഡൊന്നും ആയില്ല അത്രേ, രണ്ടു ദിവസം കഴിയുന്നാ പറഞ്ഞത്.
അതെയാ, ഉം ശരി. വേറെ ഏതെങ്കിലും ലോഡ് ഉണ്ടെങ്കിൽ വിളിക്കിട്ടാ.
ആ ശരിയടാ.
അതിന് നീ ആരും വിളിച്ചിട്ടില്ലല്ലോ.
ആ ആ ലോഡൊന്നും അങ്ങനെ ആർക്കും കൊടുക്കാൻ പറ്റില്ല. പിന്നെ അവന്മാര് കയറി ഓടും, പിന്നെ ഞമ്മക്ക് കിട്ടില്ല ആ ലോഡ്.
ലോഡ് സ്വന്തം കൂട്ടുകാരന് പോലും കൊടുക്കാൻ പറ്റാത്ത അത്രയും ബിസിനസ് മൈൻഡ് ആയില്ലേ നിനക്ക്?